ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ ലഹരി എന്ന മഹാവിപത്തിനെ ചെറുക്കാൻ വലിയ കൂട്ടായ പ്രവർത്തനം കൂടിയേ കഴിയൂ എന്ന സാഹചര്യമാണ് ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലഹരി വിപത്തിനെ ചെറുക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളെയും വിവിധ വകുപ്പുകളെയും സ്ഥാപനങ്ങളെയും ഏകോപിപ്പിച്ച് ശക്തമായ പ്രചരണം നടത്താനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. നിലവിലുള്ള എല്ലാ ലഹരി വിരുദ്ധ പ്രചരണങ്ങളും സംയോജിപ്പിച്ച് ഏപ്രിൽ മുതൽ അതിവിപുലമായി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം കൂടിയ യോഗത്തിൽ തീരുമാനമായി. നമ്മുടെ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണോത്സുകതയും ലഹരി ഉപയോഗവും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ ഇനി കഴിയുന്നില്ല തിരിച്ചറിവിലാണ് കേരളീയ സമൂഹം ഒന്നാകെ. കേരളത്തിന്റെ മാത്രം ഒറ്റപ്പെട്ട വിഷയമല്ല ഇതെന്ന തിരിച്ചറിവും ഉണ്ടായേ തീരൂ. കുട്ടികളിലെ ആക്രമണോത്സുകത ലോകത്താകെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിപണി സർവവും നിയന്ത്രിക്കുകയും നിശ്ചയിക്കുകയും ചെയ്യുന്ന കാലത്ത് കുട്ടികളും യുവാക്കളും ഏറെ അസ്വസ്ഥരാണ്. അതിൻ്റെ പ്രലോഭനങ്ങൾ കണ്ടാണ് അവർ വളരുന്നത്. ഒപ്പം ജീവിതത്തിന്റെ സമസ്ത ഇടങ്ങളിലും മത്സരമാണ്. മറ്റെല്ലാവരെയും പിന്നിലാക്കണമെന്ന പാഠമാണ് സമൂഹം അവർക്ക് പകർന്നു നൽകുന്നത്. കോവിഡ് കാലത്താണ് പഠനോപകരണം ആയി അവരുടെ കൈകളിൽ നമ്മൾ സ്മാർട്ട് ഫോണുകൾ വെച്ചു കൊടുത്തത്. പക്ഷേ പിന്നീട് അവ തിരിച്ചു വാങ്ങുവാനോ സ്ക്രീൻ സമയം പരിമിതപ്പെടുത്തുവാനോ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞില്ല. സ്മാർട്ട് ഫോണുകൾ എടുക്കുന്ന മായിക ലോകത്ത് എത്തുന്ന കുട്ടികൾ തിരിച്ചു വരാനാവാത്ത വിധം അതിൻ്റെ വലക്കണ്ണികളിൽ കുടുങ്ങിപ്പോവുകയാണ്. ഓൺലൈൻ ഗെയിമുകളിലെ വശ്യത അവരെ കാർന്നു തിന്നുന്നു. കുട്ടികളിൽ സ്മാർട്ട് ഫോണുകൾ ഉണ്ടാക്കുന്ന വിപത്തിനെ തിരിച്ചറിഞ്ഞ് സ്ക്രീൻ സമയ നിയന്ത്രണം ഉൾപ്പെടെയുള്ള നടപടികൾ ലോകത്താകെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ വഴിക്കുള്ള നീക്കങ്ങൾക്ക് കേരളത്തിലും അടിയന്തിരമായി തുടക്കം ഇടേണ്ടതുണ്ട്. ആക്രമണോത്സുകത കുത്തിനിറച്ച സിനിമകളും അവരിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ മുന്നിലെത്തിക്കുന്ന ആർഭാടങ്ങളുടെയും ആഘോഷങ്ങളുടെയും ലോകം സ്വന്തമാക്കാനുള്ള ശ്രമത്തിനിടെ പലരും ലഹരിയുടെയും മറ്റ് തെറ്റായ വഴികളും വഴി തേടുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാകുന്നതോടെ ആഗോള ശൃംഖലയിൽ അവർ പങ്കാളിയാകും. ലഹരിയുടെ കടന്നുവരവിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയില്ലെങ്കിൽ മാത്രമേ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾ വിജയം കാണുകയുള്ളൂ. ഒപ്പം ഇതിൽ അധ്യാപകരും രക്ഷകർത്താക്കളും സമൂഹം ഒന്നാകെയും സുരക്ഷാ കവചമൊരുക്കി കുട്ടികൾക്ക് ചുറ്റും അണിനിരക്കണം. കുറ്റകൃത്യങ്ങളുടെയും ലഹരികളുടെയും വഴികളിൽ വീണുപോയ കുട്ടികളെ കണ്ടെത്തി മതിയായ ചികിത്സയും പരിചരണവും നൽകി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ഉണ്ടാകണം. പരസ്പരം പഴിചാരാതെ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ വിദ്യാലയ പരിസരങ്ങളെ ലഹരി വിമുക്തമാക്കാൻ കഴിയുകയുള്ളൂ. ലഹരിയുടെയും ഡിജിറ്റൽ അടിമത്തത്തിന്റെയും ലോകത്ത് നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യം. അതിനായി ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്യണം. LP ക്ലാസുകൾ മുതൽ തന്നെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം തുടങ്ങണമെന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്.
കുട്ടികളെ കായിക രംഗത്ത് ആകർഷിക്കാൻ കൂടുതൽ കൂടുതൽ പരിപാടികൾ സംഘടിപ്പിക്കണം. ഹോസ്റ്റലുകളും പൊതു ഇടങ്ങളും ലഹരി വിമുക്തമാക്കണമെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിശോധന കർശനമാക്കണം. പോലീസിന്റെയും എക്സൈസിന്റെയും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ വ്യാപിപ്പിക്കണം. ലഹരി വിൽപ്പന നടത്തുന്ന കടകൾ അടച്ചുപൂട്ടുന്ന അടക്കമുള്ള നടപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വകുപ്പുകൾ കൈക്കൊള്ളണം. മയക്കുമരുന്ന് സാന്നിധ്യം കണ്ടെത്താനുള്ള ആധുനിക ഉപകരണങ്ങൾ വാങ്ങണം. സ്നിഫർ ഡോഗ് സാന്നിധ്യം വർദ്ധിപ്പിക്കണം. ആവശ്യമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് നടപടികളിലേക്ക് നീങ്ങണം. ഓൺലൈൻ ലഹരി വ്യാപാരം തടയാനുള്ള നടപടികൾ ശക്തമാക്കും. എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, തുറമുഖം എന്നീ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കണം. അതിർത്തികളിലെ പോലീസ് പരിശോധനയും ശക്തമാക്കേണ്ടതുണ്ട്. കൊറിയറുകൾ, പാഴ്സലുകൾ, ടൂറിസ്റ്റ് വാഹനങ്ങൾ തുടങ്ങി കേരളത്തിന്റെ അതിർത്തിയിലേക്ക് കടന്നുവരുന്ന എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഹരി വ്യാപാരത്തിന്റെ കണ്ണികളും അവയ്ക്ക് നേതൃത്വം നൽകുന്നവർ ആരു തന്നെയായാലും അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. സംസ്ഥാന സർക്കാർ വലിയ പ്രാധാന്യത്തോടെ ലഹരിയെ ചെറുക്കാൻ എടുത്ത തീരുമാനിച്ച സാഹചര്യത്തിൽ എല്ലാവരും സർക്കാരിന് കലവറയില്ലാത്ത പിന്തുണയാണ് നൽകേണ്ടത്.